നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് തൈര്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പണ്ട് കൊടുത്തിരുന്ന അത്ര ഒരു പ്രാധാന്യം നമ്മൾ കഴിക്കുന്ന കാര്യത്തിൽ തൈരിന് കൊടുക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമുണ്ട്. കാരണം ആ, പഴയ കാലഘട്ടത്തിലാണെങ്കിൽ നമ്മളെല്ലാവരുടെയും വീട്ടിൽ തൈര് എപ്പോഴും കാണുന്നൊരു കാര്യമായിരുന്നു. അത് പാക്കറ്റിൽ കിട്ടുന്ന തൈരല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ശുദ്ധമായ പാലിൽ നിന്നെടുക്കുന്ന ആ ഒരു ഒ- ഉറയൊക്കെ ഒഴിച്ചുണ്ടാക്കിയെടുക്കുന്ന തൈരായിരുന്നു. അപ്പോൾ ഈ തൈരിന് ഒരുപാട് ആരോഗ്യ ഗുണമുണ്ട്. ഒരുപാട് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് വലിയൊരു പങ്ക് വഹിക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനെക്കാട്ടിലും ഉപരി ആരോഗ്യത്തിന്റെ കാര്യം വരുമ്പോൾ ഇപ്പൊ എല്ലാവർക്കും ഒരു ആ, പ്രധാനപ്പെട്ട പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത് ദഹനത്തിലുള്ള പ്രശ്നം, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവ്, അതായത് കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, ഇതൊക്കെ എല്ലാവരും ചോദിക്കുന്നത് സപ്ലിമെന്റ്സ് കഴിക്കട്ടെ. ഇപ്പോൾ വൈറ്റമിൻ ബിയുടെ കാര്യമാണെങ്കിലും B one, B two, B three, B twelve, folic acid, ഇതെല്ലാം സപ്ലിമെന്റ് കഴിക്കട്ടെ എന്ന് എല്ലാവരും ചോദിക്കുന്നത്. അപ്പം നമ്മൾ പറയുന്നത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡിൽ തന്നെ ഇത്രത്തോളം കാര്യങ്ങൾ, ഇപ്പോൾ കാൽഷ്യത്തിന്റെയൊക്കെ ഒരു വലിയ സോഴ്സാണ് തൈരെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം വേണ്ട ഡയറ്ററി റിക്വയർമെൻറ്റിൻ്റെ ഒരു എഴുപത് ശതമാനം തൈര് നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം എന്ന് നമുക്ക് കിട്ടും. അപ്പം അത്രത്തോളം പോഷക സമ്പുഷ്ടമാണ് തൈരെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എപ്പോഴും പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബട്ടർ മിൽക്ക് അല്ലെങ്കിൽ ആ, മോരായിട്ട് മോരും വെള്ളം കുടിക്കുന്നെന്ന് പറയുന്ന ഒരു ഇടനേരങ്ങളിൽ ചെയ്തിരുന്നൊരു ദാഹശമനി മാത്രമല്ല, ഒരു ഇലക്ട്രോലൈറ്റ് ബാലൻസ് കീപ്പ് ചെയ്യാൻ, അതുപോലെ ഇത്തരത്തിലുള്ള ന്യൂട്രിയൻസിൻ്റെ ഒരു വലിയ ശേഖരമാണ്. ആ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ കുറച്ചും കൂടെ കൈമോശം വന്നു. അപ്പോൾ എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ആരോഗ്യ ഗുണമുണ്ട്, ആർക്കൊക്കെ കഴിക്കാം, ആരൊക്കെ ഒഴിവാക്കണം, ഏത് സമയത്താണ് തൈര് കഴിക്കാൻ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ളത് തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാം. അപ്പോൾ ആദ്യം തന്നെ തൈരെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോബയോട്ടിക് ആണ്. പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഫെർമെൻറ്റ് ചെയ്ത് വരുന്ന നമ്മുടെ ഇൻഡസ്റ്റൈൻ, അതായത് ഗട്ടർ നമ്മൾ പൊതുവെ പറയുന്ന ദഹന വ്യവസ്ഥയെ ആ, കുറച്ച് നല്ല രീതിയിൽ healthy ആക്കി മാറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് ലാക്ടോബാസിലസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബാക്ടീരിയ ആണ് ഉള്ളത്. അതാണ് നമുക്കറിയാം പാലിനെ പുളിപ്പിച്ച് തൈരാക്കിയിട്ട് അതിൻ്റെ ഒരു പ്രസൻസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഗുഡ് ഹെൽത്ത്, ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ ഗുഡ് ബാക്ടീരിയയുടെ ഒരു പ്രസൻസ് നമുക്ക് വളരെ നല്ലതാണ്, അത് ദഹന വ്യവസ്ഥയ്ക്ക്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ദഹന വ്യവസ്ഥയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, നമ്മളിപ്പം നമ്മുടെ ഒരു സദ്യയുടെ ഭാഗമായിട്ട് കഴിക്കുമ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇത്രയും ഹെവി ആയിട്ടുള്ള സദ്യ, പായസം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഏറ്റവും ലാസ്റ്റിൽ ആ മോര് വരുന്നത് എന്ന് വെച്ചാൽ അത് ഈ ഇത്രയും കഴിച്ചതിനെ നല്ല രീതിയിൽ ഡൈജസ്റ്റ് ചെയ്യാനും.
നമുക്ക് ദഹനത്തിനൊന്നും പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ഒരു ശരിക്കും ഒരു കോഴ്സായിട്ട് അത് വെച്ചിരിക്കുന്നത്. അതൊരു കാര്യം. പിന്നെ നമുക്ക് പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിന് എന്ന് വെച്ചാൽ പല്ലൊരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പല്ലിനെ ആഡ് ഓൺ ചെയ്ത് ആരോഗ്യപ്പെടുത്താനൊന്നും സാധിക്കില്ല. പക്ഷേ കാൽഷ്യത്തിൻ്റെ ഡിപ്ലീഷൻ കൺട്രോൾ ചെയ്യാനും അതുപോലെ ബോൺ ഹെൽത്ത് എന്ന് പറയുമ്പോൾ ബോണിൽ നിന്ന് നഷ്ടപ്പെടുന്ന കാൽഷ്യത്തിൻ്റെ അളവ് കുറയ്ക്കാനും അതുപോലെ ഓസ്റ്റിയോപോറോസിസ് പോലത്തുള്ള അവസ്ഥയിലേക്ക് വേഗം പോകാതിരിക്കാനും ഒക്കെ സഹായിക്കും നമ്മുടെ തൈരിൻ്റെ ഉപയോഗം. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മുടെ മെമ്മറിക്ക് നല്ലതാണ്. പിന്നെ നമ്മുടെ മൊത്തത്തിലുള്ള എനർജി ബാലൻസ് ചെയ്യാൻ വളരെ നല്ലതാണ്. ക്ഷീണമൊക്കെ മിക്കവാറും തോന്നും. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ നമുക്ക് അങ്ങനെ ചെറിയ പ്രായത്തിലൊന്നും ക്ഷീണം എന്നുള്ളൊരു, ചെറിയ പ്രായത്തിൽ മാത്രമല്ല, ഒരു പ്രായമായി കഴിഞ്ഞാൽ അങ്ങനെ ക്ഷീണം തോന്നുന്നു, വയ്യ എന്നൊന്നും ആരും പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ പതിനഞ്ച് വയസ്സല്ല പത്ത് വയസ്സുള്ള കുട്ടികൾ മുതൽ ഓഹ് എന്തൊരു ഭയങ്കര ക്ഷീണം എന്നൊരു ഒരു കാര്യം പറയാറുണ്ട്. അതിന് മടിയാണോ ക്ഷീണമാണോന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷെ എന്തായാലും പറയാറുണ്ട് അങ്ങനെ. അപ്പോൾ ഇതിനെയൊക്കെ ചെറുത്ത് നിർത്താനായിട്ടും കുറച്ച് എനർജറ്റിക് ആവാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് തൈരെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും വളരെ നല്ലതാണ്. കാരണം ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു വലിയ ശേഖരമാണത്. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ എന്തൊക്കെ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കാൽഷ്യത്തിൻ്റെ വലിയൊരു സോഴ്സാണ്. അതുപോലെ തന്നെ ഫോസ്ഫറസ് ഉണ്ട്. കാൽഷ്യം ഫോസ്ഫറസ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ടത്. പിന്നുള്ളത് മഗ്നീഷ്യം ഉണ്ട്, അതുപോലെ അയൺ ഉണ്ട്, ഫോളിക് ആസിഡ് ഉണ്ട്, B one B two B three, അതുപോലെ തന്നെ സെലീനിയം, ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു കപ്പ് തൈര് കഴിക്കുകയാണെങ്കിൽ ഒരു ശരാശരി ഒരു നൂറ് എം എൽ തൈര് എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും എടുത്താൽ അത്രയും നല്ലത്. പിന്നെ ആരൊക്കെ എടുത്തുകൂടാ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിനകത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൈരെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പ്രോട്ടീൻ്റെ ഒരു വലിയ സോഴ്സാണ്. അത് ഞാൻ വിട്ടുപോകത്തില്ല, പ്രോട്ടീനും ഉണ്ട് കേട്ടോ അതിനകത്ത്, ഫാറ്റുണ്ട്. അപ്പോൾ ഈ ഫാറ്റും പ്രോട്ടീനും നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ കൊളസ്ട്രോളോ കാര്യങ്ങളോ അത്തരത്തിൽ ഒക്കെ ഉള്ളവരാണെങ്കിൽ, ഹാർട്ട് ഹെൽത്ത് അങ്ങനെയൊക്കെ കുറച്ചും കൂടെ നോക്കുന്നവരാണെങ്കിൽ ഇത് മോരാക്കി കുടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. മോരെന്ന് പറയുമ്പോൾ അതിൻ്റെ ഫാറ്റ് മാറ്റിയ ഒരു കാര്യമാണ് മോര്. അല്ലെങ്കിൽ പാല് നമ്മൾ ഉറയൊഴിക്കുന്ന സമയത്ത് തന്നെ പാല് കാച്ചിയിട്ട് അതിൻ്റെ അകത്തെ പാട മാറ്റുക. അപ്പോൾ അത് ഫാറ്റ് കണ്ടൻറ്റ് പോയി, അതിന് ശേഷം നമ്മൾ ഉറയൊഴിക്കുക. അല്ലെങ്കിൽ അതിന് ശേഷം ഉറയൊഴിച്ചതിന് ശേഷം അത് അരകി അതിനകത്തെ വെണ്ണയൊക്കെ മാറ്റിയതിന് ശേഷം എടുക്കുകയാണെങ്കിൽ ഫാറ്റിൻ്റെ പ്രശ്നം വരില്ല. അപ്പോൾ അതൊരു ലോ കാലറി പക്ഷേ ഹൈ ഇൻ ന്യൂട്രീഷൻ, ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്, പക്ഷേ ഫാറ്റ് റിമൂവ് ചെയ്യുക. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവരും ശ്രദ്ധിക്കുക. പിന്നെ കിഡ്നിയായിട്ട് ബന്ധപ്പെട്ട് അപ്പം റീനൽ കാൽക്കുലൈ പോലുള്ള കണ്ടീഷനുള്ളവർക്ക് കാൽഷ്യം ഇൻടേക്ക് ഒരുപാട് പാടില്ല എന്ന് സാധാരണ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അതായത് റിപ്പീറ്റഡ് റെക്കർ ചെയ്തിങ്ങനെ കാൽഷ്യം സ്റ്റോൺസ് ഫോം ചെയ്യുന്ന ആൾക്കാരുണ്ട് കിഡ്നിയിലും, അല്ലെങ്കിൽ റീനൽ സിസ്റ്റത്തിലൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ഡയറ്റ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ നോക്കുക. അല്ലാതെ healthy ആയിട്ട് ഒരു ഡയറ്റ് നോർമൽ ഇതാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരുപാട് പുളിയുള്ള തൈര്, ഇപ്പോൾ യോഗട്ട് എന്ന് പറയുന്നത് കുറച്ചുകൂടെ താരതമ്യേന പുളി കുറവായിരിക്കും. അപ്പം ആ ഒരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ അതൊരു കൺട്രോൾഡ് എൻവയൺമെൻറ്റിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് യോഗട്ട് എന്ന് പറയുന്നത്. പക്ഷെ തൈര് അങ്ങനെയല്ല, ഈ പറഞ്ഞതുപോലെ കുറച്ചും കൂടെ ആക്റ്റീവായിട്ടുള്ളൊരു ലാക്ടോബാസിലസ് പോലത്തുള്ള ബാക്ടീരിയകളുടെ കുറച്ച് പ്രസൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം പുളി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ചിലർക്ക് പുളിച്ച് തെക്കില് ദഹനക്കേട്, അങ്ങനെയും പ്രശ്നം വരാ, ഇറിറ്റേഷൻ വരാറുണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. പിന്നെ തീരെ ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഒരുപാട് പുളിയുള്ള തൈര് കൊടുക്കുന്നത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴാണ് ഐഡിയൽ ടൈം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയും, പകലേത് സമയത്തും നമുക്ക് കഴിക്കാം. പകലേത് സമയത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ കഴിഞ്ഞിട്ടൊരു ഉച്ചയ്ക്ക് ഇടനേരത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു ബട്ടർ മിൽക്ക് അല്ലെങ്കിൽ നമ്മൾ മോര് കുടിക്കുന്ന ഒരു ശീലം വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് വൈകുന്നേരത്തിനിടയ്ക്ക് ചായ കുടിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്തും നല്ലതാണ്. അതായത് ഒരുപാട് താമസിച്ചു പോയില്ല, എന്നാൽ ഒരു മൂന്ന് മൂന്നര നാല് മണിക്ക് അകത്ത് എന്നുള്ള രീതിയിൽ. പക്ഷെ രാത്രിയിൽ നമ്മൾ അധികം തൈര് കഴിക്കുന്നത് റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം ഇപ്പോൾ ഫാറ്റൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് ഫാറ്റി ഫുഡൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ തൈര് കുറച്ച് കട്ട തൈരൊക്കെ ആണെങ്കിൽ ചിലർക്ക് പ്രശ്നം വരും. മാത്രമല്ല കഫത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ തൈര് കഴിക്കുമ്പോൾ കുറച്ചൊരു കഫക്കെട്ട് പോലെ ചിലർക്ക് കാണാറുണ്ട്, എല്ലാവർക്കും ഇല്ല. അതൊരു പ്രകൃതമുള്ളവർക്ക് അങ്ങനെ ഒരു രീതി രാത്രി കഴിക്കുമ്പം ചിലർക്ക് വരാറുണ്ട്. അപ്പം അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. പിന്നെ ചിലർ ചോദിക്കും, ഞാൻ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് തൈര് കഴിക്കട്ടെ എന്ന്. ഓഫ് കോഴ്സ് നല്ലതാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നീ ലോ ഫാറ്റ് മിൽക്കിൽ നിന്നുണ്ടാക്കുന്ന തൈരായിരിക്കണം, അല്ലെങ്കിൽ സ്കിംഡ് ആയിരിക്കണം, അരങ്ങി വെണ്ണ മാറ്റിയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. കാരണം ന്യൂട്രീഷൻ എല്ലാം കിട്ടുകയും ചെയ്യും, വെയിറ്റ് നമുക്ക് മാനേജ് ചെയ്യാനും പറ്റും. അതൊരു കാര്യം. പിന്നെ കൂടുതൽ തൈര് എടുക്കട്ടെ എന്ന് ചോദിക്കും. അതിൻ്റെ ആവശ്യമില്ല. ഒരു one fifty M L, hundred to one fifty M L ഒരു ഒരു കപ്പ് എന്നുള്ള രീതിയിൽ തൈര് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഈ പറഞ്ഞതുപോലെ നല്ലൊരു തിളക്കം കിട്ടാനും ഷൈനിങ് കിട്ടാനും നല്ലതാണ്. ഇപ്പം എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറമേ തൈര് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിനെക്കുറിച്ചും അതുപോലെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിനെക്കുറിച്ചും അപ്പം നമ്മുടെ സ്കാൽപ്പ് ഹെൽത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ പൊടിക്കൈ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു എക്സലൻ്റ് ആയിട്ടുള്ളൊരു പ്രൊബയോട്ടിക് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു കൂടുതലുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ അതിനൊരു ചെറിയ കഴിവുണ്ട്. അപ്പോൾ അത് പക്ഷേ ഒരു മെഡിക്കൽ കണ്ടീഷനൊന്നും ഒരിക്കലും ഹാൻഡിൽ ചെയ്യാൻ അതിന് പറ്റില്ല. ഞാൻ പറഞ്ഞതൊരു നോർമൽ ആവറേജ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ തൈരിൻ്റെ ഗുണങ്ങൾ വെച്ചിട്ട് നിങ്ങൾ മാക്സിമം എല്ലാവരും എല്ലാ ദിവസവും തൈര് കഴിക്കാനായിട്ട് നോക്കുക. വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ഒരു ഗൈഡ് ലൈൻ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായിട്ടും ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷനോടുകൂടി മാത്രം ചെയ്യാം, നിങ്ങൾ ചികിത്സിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഡോക്ടറിൻ്റെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.